ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. എല്ലാവർക്കും സുഖമല്ലേ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ രാവിലെ തന്നെ നല്ല മഴയാണ് കേട്ടോ. 2 ദിവസമായി ഇവിടെ നല്ല മഴ. അപ്പോൾ മോനിക്കിന്ന് സ്കൂളും ഉണ്ട് മദ്രസയും ഉണ്ട്. അപ്പോൾ മദ്രസയിലേക്കേണ്ട പരിപാടിയായിട്ട് ഞാനിപ്പോൾ ഇതാ കിച്ചണിൽ വന്നിട്ടുണ്ട്. അപ്പോൾ മോനിക്ക് രാവിലെ തന്നെ ചായ കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചായ പെട്ടെന്ന് ഉണ്ടാക്കി. മോൻ ഉറങ്ങുന്ന തന്നെ ഇല്ലത്. മോനെ ഞാൻ എഴുന്നേൽപ്പിച്ചിട്ടാവും, കുറച്ചും കൂടി ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ച് പിന്നെ ഞാൻ അവനക്ക് കുളിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ബാത്റൂമിൽ കൊണ്ടുവച്ച ശേഷം കേട്ടോ ഞാൻ അവനെ വിളിക്കൽ. അപ്പോൾ രാവിലെ തന്നെ കുളിച്ചിട്ടാണ് പോക്ക്. കാരണം വന്നപ്പാട് പിന്നെ സ്കൂളിലേക്കും പോവാനായി. അപ്പോൾ അതിന്റെ ഇടയിൽ ടൈം കിട്ടിയില്ല. അതുകൊണ്ട് രാവിലെ തന്നെ കുളിച്ചിട്ടെല്ലാന്ന് പോക്ക്. അപ്പോൾ ആ ചായ കൊടുത്ത്, പക്ഷേ ചായ ഫുള്ളായിട്ട് കുടിക്കലൊന്നുമില്ല, ചായ വലിയ ഇഷ്ടവുമല്ല. അപ്പോൾ രാവിലെ കുറച്ചെങ്കിലും നിർബന്ധിച്ച് ഞാൻ കുടിപ്പിക്കും. അപ്പോൾ നല്ല മഴയായതുകൊണ്ട് തന്നെ മോന് റെയിൻ കോട്ടെല്ലാം ഇട്ടിട്ട് പോകുന്നതാണ് കേട്ടോ. കാരണം അടുത്ത് തന്നെ മദ്രസ, എന്നാലും നല്ല മഴയാണ്. അതുകൊണ്ട് ഓന് പോകുന്നവരെ ഞാൻ കുറച്ച് നേരം നോക്കി നിന്ന് പിന്നെ ഞാൻ ഉള്ളിലേക്ക് തന്നെ വന്ന ശേഷം പിന്നെ ചെയറും കാര്യങ്ങളും എല്ലാം നേരെ വെക്കാനുണ്ടായിനി. പിന്നെ മോൻ കുടിച്ച ഗ്ലാസും കാര്യങ്ങളെല്ലാം ഞാൻ കിച്ചണിലേക്ക് കൊണ്ട് വെച്ച്. പിന്നെ മോന് വർക്ക് നിന്നിട്ട് പുതപ്പും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിന്. അപ്പോൾ ഞാനതെല്ലാം ഒന്ന് നേരെ മടക്കി വെച്ചിട്ട് പിന്നെ കിച്ചണിലേക്ക് പോകണം. കാരണം ഇനി സ്കൂളിലേക്ക് പോകേണ്ട ലഞ്ചും കാര്യങ്ങളെല്ലാം പ്രിപ്പയർ ചെയ്യാനുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ യൂണിഫോം ഇസ്തിരി ഇട്ടിട്ടാണ്. അപ്പോൾ പിന്നെ യൂണിഫോം ഇസ്തിരി ഇടാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ അതിന് ശേഷം ഞാനൊരു ചായ പാസ്സാക്കി. ചായ കുടിച്ചിട്ട് തന്നെ പണി തുടങ്ങാമെന്ന് വിചാരിച്ചിട്ട് ചായ കുടിച്ച്. അതിന് ശേഷം മോനിക്ക് ലഞ്ചിന് ഇന്ന് എന്തെങ്കിലും ചോറാണ് കൊടുക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും വറവോ കാര്യങ്ങളോ കൊടുക്കണമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അപ്പോൾ പിന്നെ വറക്കാൻ വേണ്ടിയിട്ട് ഇന്ന് വെണ്ടക്ക വറവ് ആക്കാമെന്ന് വിചാരിച്ച്. മോനിക്കാണെങ്കിൽ അത് ഇഷ്ടം തന്നെ. അപ്പോൾ ഈ ടീച്ചറിന് ഇഷ്ടമുള്ള ഫുഡ് കുട്ടികൾക്ക് കൊടുത്താൽ മതി. പക്ഷേ ലഞ്ചിന് ചോറും അങ്ങനത്തെ കാര്യങ്ങൾ തന്നെ കൊടുക്കണം. അതുകൊണ്ട് ഞാൻ മോനിക്ക് ഇഷ്ടപ്പെട്ട വെണ്ടക്ക വറവ് തന്നെ ആക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ അതിന് വേണ്ട സാധനമെല്ലാം ഞാൻ എടുത്ത് മാറ്റി വെച്ചിട്ട് പിന്നെ ഞാൻ ഒന്ന് കഴുകിയെടുത്തിട്ട് ഞാൻ കട്ട് ചെയ്ത്. പിന്നെ എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. അങ്ങനെ കട്ടാക്കി കാര്യങ്ങളെല്ലാം ചെയ്ത് തേങ്ങ ചിരണ്ടിയിട്ട് വെച്ച്. പിന്നെ പത്തലും ചോറും പൊതുവെ ഉമ്മ തന്നെ ഉണ്ടാക്കൽ കേട്ടോ. അപ്പം ഉമ്മ പത്തലെല്ലാം ഉണ്ടാക്കുന്നുണ്ട്. അതിനിടയിൽ ഞാൻ പിന്നെ ഉച്ചത്തേക്കുള്ള മീൻ കറിയും മീൻ കറിക്ക് വേണ്ട സാധനങ്ങൾ കട്ട് ചെയ്ത് പിന്നെ കുറച്ച് പൊരിക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ അതിന് വരയിട്ടിട്ട് കുറച്ച് മസാല പുരട്ടി വെക്കാമല്ലോ വിചാരിച്ചിട്ട് അങ്ങനെ മസാല പുരട്ടിയിട്ടെല്ലാം വെച്ച്. എന്നിട്ട് പിന്നെ കുഞ്ഞ് ഉറങ്ങുന്നുണ്ട്. അപ്പോൾ കുഞ്ഞ് എണീക്കുമ്പോൾ ഏകദേശം ജോലിയും പെട്ടെന്ന് തീർക്കാമല്ലോ വിചാരിച്ചിട്ട് പിന്നെ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി.
ഇപ്പം നല്ലോണം മീനുണ്ടായതുകൊണ്ട് തന്നെ പൊതുവെ ഇപ്പം കുറച്ച് ദിവസമായി നല്ല മീനെല്ലാം കിട്ടുന്നു. പിന്നെ ഞങ്ങളുടെ മടക്കര ആയതുകൊണ്ട് തന്നെ നല്ല മീനിന്റെ എല്ലാം ഏരിയ തന്നെ. അപ്പോൾ അത് പിന്നെ ഞാനെന്താക്കി, മോൻ ഉറങ്ങുന്നതിനില്ല. അപ്പം മോനിക്ക് ഭക്ഷണത്തോട് തീരെ വലിയ താല്പര്യമില്ല. എന്നാൽ പിന്നെ മോനിക്ക് പയറും കഞ്ഞി ഉണ്ടാക്കാൻ വിചാരിച്ചു. അതാകുമ്പോൾ കുറച്ചെങ്കിലും കുടിക്കും. അപ്പോൾ ഓൻ എഴുന്നേൽക്കുന്നതിന് മുമ്പ് ഉണ്ടാക്കി വെച്ചാൽ പിന്നെ എഴുന്നേറ്റാൽ കൊടുക്കാനല്ലേ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ മോനിക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്താ പയറും അരിയും ഒന്നിച്ചിട്ട് കയറ്റി കുക്കറിലിട്ടിട്ട് വെക്കാമെന്ന് വിചാരിച്ച്. അതിന്റെ ഇടയിൽ കറിയും കാര്യങ്ങളെല്ലാം ബാക്കിൽ നടക്കുന്നുണ്ട്. അപ്പോൾ അതാ ഞാൻ മോനിക്ക് വേണ്ടത്, ഓനിക്ക് വേണ്ടത്ര എടുത്തിട്ടു കുറച്ച്. ഞാൻ പിന്നെ അത് അടുപ്പിലേക്ക് വെച്ച്, അപ്പോൾ അത് അവിടെ ആയിക്കോളും. അതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാനെല്ലാം പോയി. ചായ കുടിച്ചിട്ട് പാത്രമെല്ലാം കഴുകാനുണ്ടായിനി. അപ്പം പാത്രമെല്ലാം പിന്നെ കഴുകാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ്. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ മോനെ സ്കൂളിൽ കൊണ്ട് വിട്ടിട്ടാ. അത് പിന്നെ മോന്, ചെറിയ മോന് എണീച്ചിട്ടുണ്ടായിനി. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് വീഡിയോയും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റിയിട്ടാ. അതുകൊണ്ട് ചോറ് രാവിലെ ആയിനി. കാരണം മോനിക്ക് ഇന്ന് ലഞ്ചിന് ചോറ് കൊടുക്കുന്നതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഉണ്ടാക്കീനി. അപ്പം മോനെ ഞാൻ കൊണ്ടുവിട്ട ശേഷം പിന്നെ ചായ കുടിച്ച ശേഷം കേട്ടോ ഈ പാത്രം കാര്യങ്ങളെല്ലാം കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചിട്ട്. പിന്നെ മോനെ എണീച്ചിട്ട് ഞാൻ മോനെ ഒന്നും കൂടി ഉറക്കി, ചെറിയ മോനെ. അതിന് ശേഷം ഞാൻ പാത്രമെല്ലാം ഒന്ന് വേഗം കഴുകിയെടുത്ത ശേഷം ഞാൻ എന്നാൽ ഗ്യാസും കാര്യങ്ങളെല്ലാം ഒന്ന് തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അപ്പം തന്നെ വൃത്തിയാക്കിയിട്ടിട്ടാൽ അത് പിന്നെ ഒരു ശീലം തന്നെ ആയിക്കോളും. എല്ലാ ജോലിയും അപ്പപ്പം ചെയ്താൽ, പാത്രം ആയിക്കോട്ടെ ഏതായിക്കോട്ടെ ചെയ്താൽ അത് ആടെ തീർന്ന്. പിന്നെ ഞാൻ വാഷിംഗ് മെഷീനിൽ ഡ്രസ്സ് അലക്കാനിട്ട് അപ്പോഴേക്കും മോന് എണീച്ചിട്ടുണ്ടായിനി. അപ്പോൾ പിന്നെ മോനിക്ക് ഞാൻ തിന്നാനെല്ലാം കൊടുത്തിട്ട് ഉമ്മാന്റെ അടുത്തേക്കാക്കി. പിന്നെ മോന്റെ ചെയറും കാര്യങ്ങളെല്ലാം വൃത്തിയാക്കാനും കഴുകാനെല്ലാം ഉണ്ടായിനി. അപ്പോൾ ഞാനത് വൃത്തിയാക്കിയ ശേഷം പിന്നെ ജഗ്ഗിൽ വെള്ളം ഉണ്ടായിട്ട്, അപ്പോൾ ഞാനിപ്പോൾ വെള്ളം ഇങ്ങനെ മേശമേ വെക്കും. അതാകുമ്പോൾ കുട്ടികളെടുത്ത് കുടിക്കുമല്ലോ എന്ന് വിചാരിച്ച്. മറ്റേ ചില കുട്ടികൾ മടിച്ചിട്ട് എടുക്കാൻ ചോദിക്കാൻ വേണ്ടി മടിച്ചിട്ട് പിന്നെ കുടിക്കൂല. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ടേബിൾമാക്കിയിട്ട് വെച്ച്. അതിന് ശേഷം ഞാനിങ്ങനെ ഒന്ന് അടിക്കാലാന്ന് വിചാരിച്ചിട്ട് മൊത്തത്തിൽ അടിക്കാലാന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ ഈ ചെടി കുറേ നാളായി ഇങ്ങനെ പൊടി പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഈ ചെടി ഇന്ന് ക്ലീൻ ആക്കാലാന്ന് വിചാരിച്ചിട്ട് കഴിഞ്ഞ്. അപ്പം അടിക്കാൻ വേണ്ടിയിട്ട് ചവിട്ടിയും കാര്യങ്ങളെല്ലാം ഒന്ന് മാറ്റി വെച്ച് പൊടി തട്ടിയിട്ട് വെച്ച്. ശേഷം ഇതാ ഞാൻ ഈ ഏകദേശം വാങ്ങിയിട്ട് ഒരു കൊല്ലമായി. ഇത് ഒറിജിനൽ പ്ലാന്റ് അല്ല. അപ്പം ഞാനിതാ ഒന്ന് സ്പ്രേ ചെയ്തിട്ട് ഒന്ന് മൊത്തത്തിൽ ഇലകളെല്ലാം തുടച്ചെടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ച്. അങ്ങനെ പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് അടിക്കാലാന്ന് വിചാരിച്ചിട്ട് പിന്നെ അടിക്കാൻ വേണ്ടിയിട്ട് പോയി. അപ്പോൾ ഞാൻ ഏണിക്കൂടി അടിക്കാമെന്ന് വിചാരിച്ച്. എപ്പോഴൊന്നും ഏണിക്കൂടി അടിക്കൂല, കാരണം മുകളിലങ്ങനെ പോക്കും കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടിങ്ങനെ ഇടയ്ക്ക് ഫുള്ളും അടിച്ച് വാരും. അത്യാവശ്യം പൊടിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. അങ്ങനെ ഞാൻ മൊത്തത്തിലൊന്ന് റൂമും ഹോളും കാര്യങ്ങളെല്ലാം അടിച്ച് കിച്ചണും കാര്യങ്ങളെല്ലാം അടിച്ച് അടിച്ചതിന് ശേഷം പിന്നെ ഞാൻ ഒന്ന് റൂമിലത്തെ ബെഡ്ഷീറ്റും കാര്യങ്ങളെല്ലാം അതിൻ്റെ ഇടയിൽ മാറ്റീന് കേട്ടോ, അടിക്കുമ്പോൾ തന്നെ. അത് പിന്നെ ഞാൻ ഫുൾ വീഡിയോ ആയിട്ട് എടുത്തിട്ടില്ല. അതിനുശേഷം ചവിട്ടിയെല്ലാം ഒന്ന് എടുത്ത് വെക്കാനുണ്ടായിനി, ഒന്ന് പൊടി തട്ടിയിട്ട് മാറ്റി വെച്ചത് അതിലിപ്പം നേരെ എടുത്ത് വെച്ച്. പിന്നെ ഞാൻ കുളിക്കാൻ വേണ്ടിയിട്ട് പോയി. കുളിച്ചിട്ട് പിന്നെ നിസ്കാരമെല്ലാം കഴിഞ്ഞ ശേഷം ചോറ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരുന്ന് കേട്ടോ. അപ്പം മോനും ഉമ്മാൻ്റെ അടുത്ത് തന്നെ ഉണ്ട്. അതിനുശേഷം മോനെ കൊണ്ട് ഞാനും കുറച്ച് നേരം പുറത്ത് കുറച്ച് നേരം ഇരുന്ന്. എന്നിട്ട് മോനെ ഞാൻ കുറച്ച് നേരം മിണ്ടിയും കളിച്ചോണ്ടും ഇരുന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടാളും ഉറങ്ങാൻ വേണ്ടിയിട്ട് പോയി. പിന്നെ എനിക്ക് മോനെ സ്കൂളിൽ നിന്ന് കൂട്ടിക്കൊണ്ടുവരാനുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് നേരത്തെ വിടുന്നെന്ന് ടീച്ചർ ഗ്രൂപ്പിൽ അറിയിച്ചിന്. അങ്ങനെ ഞാൻ മോനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പോയപ്പോൾ സ്കൂൾ വിട്ടിട്ടുണ്ടായിട്ടാ. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെയിറ്റ് ആക്കിയ സമയത്ത് സ്കൂൾ വിട്ട്. പിന്നെ മോനെയും കൊണ്ട് ഞാൻ തിരിച്ച് പെരക്കേക്ക് തന്നെ വന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.